സയ്യിദുൽ ബശർ നാൽപ്പത്തി അഞ്ചാമത്തെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ ചരിത്രം തായിഫിലെ ആ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളിലെ ഒരു വളരെ കൗതുകമുള്ളൊരു സംഭവമാണ് അദ്ദാസ് എന്ന ആളുടെ ഒരു ചരി സംഭവം. അതായത് പരിശുദ്ധ ഖുർആനിലൊക്കെ കാണാം, യാരിഫൂനഹു കമാ യാരിഫൂന അബ്നാഅഹും, അഹ്ലുൽ കിതാബിനെ കുറിച്ച് അവർ നബിതങ്ങളെ സ്വന്തം മക്കളെ അറിയാവുന്നവരാ അറിയുന്നത് പോലെ അറിയാവുന്നവരാണെന്ന് പരാമർശിക്കുന്ന പരാമർശം കാണാം. അള്ളാഹു കഴിഞ്ഞകാല ഗ്രന്ഥത്തിലെല്ലാം വേദഗ്രന്ഥത്തിലെല്ലാം നബിതങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നും കാണാം. അപ്പോ അത് മനസ്സിലാക്കി തരുന്ന ഒരു ചരിത്രവും കൂടിയാണ്. നബിതങ്ങളെ ആദ്യ കാഴ്ചയിൽ തന്നെ ഈ അദ്ദാസ് എന്ന നസ്രാനിയായ മനുഷ്യൻ ഇസ്ലാം സ്വീകരിച്ച നബിതങ്ങളെ മനസ്സിലാക്കുകയും ഇങ്ങോട്ട് അന്വേഷിക്കുകയും എന്നിട്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇൻഷാ അല്ലാഹ് നമുക്കത് കാണാം. ഷഹാദത്തു അദ്ദാസ്, അദ്ദാസ് എന്ന ആള് ഇസ്ലാം സ്വീകരിക്കുന്ന രംഗം. ദുൽഖഅദ, ദുൽഖഅദ മാസമാണ്. സനത്ത അശരിൻ മിനൽ ബിഅസത്തി, പത്താം വർഷമാണ്. അതെന്താണ് സംഭവം? പോകുന്നത് ഇതിന്റെ തൊട്ടു മുമ്പ് മാസമാണ്. ഏകദേശം പത്ത് മാ പത്ത് ദിവസം അവിടെ താമസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അഥവാ ഷവ്വാല് ദുൽഖഅദ, ഷവ്വാൽ അവസാനമാണ് പോകുന്നത്, ദുൽഖഅദ ആദ്യത്തിലാണ് തിരിച്ചു വരുന്നത്. അപ്പൊ ആ ഒരു പത്ത് ദിവസം അവിടെ നിന്നിട്ടുണ്ട്. അതാണ് ദുൽഖഅദ മാസത്തിലെ ഈ സംഭവമായിട്ട് മാറുന്നത്. കാന സ്വാഹിബ അൽ ബുസ്താൻ ഉതുബ വ ഷൈബ, ഈ തോട്ടത്തിന്റെ മേൽപ്പറയപ്പെട്ട തോട്ടത്തിന്റെ ഉടമ ആരായിരുന്നു? ഉതുബത്തും ഷൈബത്തും ആയിരുന്നു. ഖദ് റഅയാ മാ ലഖിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ സഖീഫിൻ, അവർ രണ്ടാളും നബിതങ്ങൾ ഈ സഖീഫ് ഗോത്രക്കാരിൽ നിന്ന് അനുഭവിച്ച ഈ പ്രയാസങ്ങളൊക്കെ നേരെ കണ്ടു. സത്യത്തിൽ വക്കാന മിൻ അഅദാഇഹി അൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളായ ശത്രുക്കൾ ഗണത്തിലാണ് ഉതുബത്തു ഷൈബത്തു. പക്ഷെ വലാക്കിൻ ഗലബത്ത് മിൻഹുമാ അവാതിഫുർ റഹം, അവരുടെ ആ കുടുംബ ബന്ധം, അതിലെ കാരുണ്യം അതിജയിച്ചു. ആ കാരുണ്യം ആ മുൻകടന്നു. അല അവാതിഫുദ്ദീൻ, മതപരമായ ബന്ധത്തെക്കാൾ ആ ഒരു ബന്ധത്തിന് മുൻഗണന ഉണ്ടായി. ഈ പ്രയാസങ്ങളെ കണ്ടപ്പോ അവരുടെ മനസ്സലിഞ്ഞു. ഫറഖല്ലഹു വ അതുഫൻ അലൈഹി, നബിതങ്ങളോടുള്ള ഒരു കാരുണ്യം കൊണ്ട് ഫ അർസല ഇലൈഹി ഉലാമഹുമ അൻ നസ്രാനി, നസ്രാനിയായ അവരുടെ ജോലിക്കാരനെ അടിമയെ അദ്ദാസൻ, അദ്ദാസ് പറയുന്ന ആളെ അയച്ചു. ബി ഐനബിൻ ഫി തൊബക്കിൻ, ഒരു മുന്തിരിക്കൊല വെച്ചിട്ടൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തയച്ചു. ഫഅക്കല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹാദിഹിൽ ഹദിയ, ഹദിയ കൊടുത്തയച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിച്ചു. ബഅദ അൻ ഖാല ബിസ്മില്ലാഹ്, ബിസ്മി ചൊല്ലിയിട്ട് കഴിച്ചു. ഫഅഅജബൽ ഗുലാമു അഹാദൽ കലാം, ഈ വാക്ക് ആ കുട്ടിക്ക്, ആ ചെറുപ്പക്കാരന് വല്ലാതെ കൗതുകമുണർത്തി. ഫജറാ ബൈനഹുമാ ഹിവാറുൻ, അവിടെ ഒരു സംഭാഷണം നടന്നു. ആ സംഭാഷണത്തിന്റെ രൂപം അദ്ദാസ്, വല്ലാഹി ഇന്ന ഹാദൽ കലാം മാ യഖൂലുഹു അഹ്ലു ഹാദിഹിൽ ബിലാദ്, ഇന്ന് നാട്ടുകാര് ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കഴിക്കാറില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഒമിന്ന ഈ ബല അഹ്ലി അഹ്ലിൽ ബിലാദി അൻത, നീ ഏത് നാട്ടുകാരനാണ്? യാ അദ്ദാസ്. ഒമാ ദീനുക്, നിന്റെ മതം ഏതാണ്? അദ്ദാസ്, നസ്രാനി, ഞാൻ നസ്രാനിയാണ്. വാന റജുലുൻ മിൻ അഹ്ലി നീനവ, ഞാൻ നീനവക്കാരനാണ്, ഇറാഖിലെ മൗസിലുള്ള പ്രദേശമാണ്. അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ അങ്ങോട്ട് ചോദിക്കും, മിൻ ഖറിയത്തിർ റജുലി സ്വാലിഹ് യൂനുസ് ഇബ്നു മത്ത, യൂനുസ് യൂസുഫ് ഇബ്നു മത്തയുടെ നാട്ടുകാരനാണല്ലേ, ഒരുപാട് മുമ്പ് മരണപ്പെട്ടു പോയ പ്രവാചകനാണ് യൂനുസ് നബി അലൈഹി സ്വലാം. അപ്പൊ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ആളാണല്ലേ അദ്ദാസ്. വമാ യുദ്രീക്കുമായി യൂനുസ് ഇബ്നു മത്ത, ഒരു നിങ്ങൾക്കെങ്ങനെ യൂനുസ് ഇബ്നു മത്തയെ അറിയാം? കാരണം അമ്പിയാക്കൾക്ക് മാത്രം അറിയാൻ സാധ്യതയുള്ള ഒരു വിവരാണല്ലോ അത്. അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാകാ അഖി കാന നബിയ്യൻ വ അന നബിയ്യൻ, അതെന്റെ സഹോദരനാണ്, അത് പ്രവാചകനാണ്, ഞാനും പ്രവാചകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇത് പറഞ്ഞപ്പോ ഫഅഖബ്ബ അദ്ദാസുൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ മേലെ അബ്ബാസ് യുഖബ്ബിലു റസൗ, നബി തങ്ങളെ തലയും വയദൈഹി കയ്യും വഖദമൈഹി കാലും ചുംബിച്ചു. സുമ്മ ലമ്മൻ സറഫ ഇലാ സദീദൈഹി ഖാല ലഹുമാ, അങ്ങനെ യജമാനന്മാരുടെ അടുക്കലേക്ക് ചെന്നു എന്നിട്ട് അവരോട് പറഞ്ഞു, യാ സയ്യിദൈ മാ ഫിൽ അർളി ശൈഉൻ മിൻ ഖൈറിൻ ശൈഉൻ ഖൈറുൻ മിൻ ഹാദാ, ഭൂമുഖത്ത് ഇതിനേക്കാൾ നല്ലൊരു മനുഷ്യൻ വേറെ ഇല്ല കേട്ടോ. ലഖദ് അഖ്ബറനി ബി അംദിൻ മാ യഅലമുഹു ഇല്ലാ നബിയ്യുൻ, ഒരു നബിക്ക് മാത്രം അറിയാൻ പറ്റുന്ന വിവരമാണ് എന്നോട് സംസാരിച്ചിരിക്കുന്നത്. ഖാലാലഹു, അവര് ഈ മനുഷ്യനോട് പറഞ്ഞു, വൈഹക യാ അദ്ദാസ് ലാ യസ്രിഫന്നക അൻ ദീനിക്, അയാള് നിന്റെ മതം മാറരുത് കേട്ടോ. ഫൈന്ന ദീനക ഖൈറും മിൻ ദീനിഹി, നിന്റെ മതമാണ് അയാളെ മതത്തെക്കാൾ നല്ലത് എന്ന് പറഞ്ഞ് അവർ ഉപദേശിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ സംഭവം നമുക്ക് പകർന്നു നൽകുന്ന വലിയ ഒരു പാഠവും അനുഭവമാണ്. നേരത്തെ കഴിഞ്ഞുപോയ പ്രവാചകന്മാർ അവരുടെ സമൂഹത്തിന് മാത്രമല്ല അവരുടെ തലമുറകൾക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ ഈ വിഷയങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അമ്പിയാക്കളെയും അവരുടെ ചരിത്രവും എല്ലാം പകർന്നു നൽകി. ഈ വിവരങ്ങളെല്ലാം നബി തങ്ങൾക്ക് അള്ളാഹു പകർന്നു നൽകിയിട്ടുണ്ട്. അപ്പോ ഒരു മുസ്ലിം ആവുക എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു മനുഷ്യൻ എന്ന കമ്മ്യൂണിറ്റി, ആദം നബി മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ കമ്മ്യൂണിറ്റിയുടെയും പാർട്ടാകുന്ന ഒരു അവസ്ഥയാണ് മുസ്ലിം ആവുക എന്ന് പറയുന്നത്. അതിലേക്കുള്ള ഒരു വഴി തുറക്കുന്ന അവസരമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ, ഇസ്ലാം എന്ന് പറയുന്നൊരു മനോഭാവത്തിലേക്ക് മനുഷ്യനെ പറിച്ചു നടുക എന്ന് പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ നമുക്ക് പകർന്നു നൽകുന്നത് അങ്ങനെയാണ്. അതായത് കഴിഞ്ഞകാല പ്രവാചകന്മാര് പോലും അവരുടെ കണ്ണിയിൽ ഒരാളാകാനുള്ള ഒരു വേദിയാണ് മുസ്ലിം ആവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകി പകർന്നു നൽകിയ ഒരു ആശയ രീതി, ആദർശ ബോധം അതാണ്. അത് ഒരു മനുഷ്യൻ എന്ന ഒരവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതാണ് ഇസ്ലാം. അള്ളാഹു നമുക്ക് ഈ ഒരു മതത്തിന്റെ സൗരഭ്യവും അതിന്റെ എല്ലാം അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.